Sabarimala സ്വർണക്കൊള്ളയിലെ പത്മകുമാറിനെതിരെ നിർണായക കണ്ടെത്തലുമായി റിമാൻഡ് റിപ്പോർട്ട്. തട്ടിപ്പിന്റെ തുടക്കം പത്മകുമാറിൽ നിന്ന്. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ നേരത്തെ തന്നെ പത്മകുമാർ ഇടപെടൽ നടത്തി. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ ബോർഡിന് മുന്നിൽ പത്മകുമാർ വിഷയം അവതരിപ്പിച്ചു. ബോർഡ് അംഗങ്ങൾ ഇതിനെ എതിർത്തുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പത്മകുമാറിന് കുരുക്കായി എൻ വാസുവും മൊഴി നൽകിയിട്ടുണ്ട്. പത്മകുമാറും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളതെന്നും വാസുവിന്റെ മൊഴിയിൽ പറയുന്നു. സ്വർണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് പത്മകുമാറിനെതിരെ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഷിദ ജഗത്തുണ്ട്. ഷിദ, എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ റിമാൻഡ് റിപ്പോർട്ടിൽ?
ദിവ്യ, ഈ സ്വർണ്ണക്കൊള്ള കേസിലെ ആറാമത്തെ അറസ്റ്റാണ് പത്മകുമാറിൻ്റെത്. അപ്പോൾ ആറാമത്തെ അറസ്റ്റിലേക്ക് എത്തുമ്പോൾ മുൻപുണ്ടായിരിക്കുന്ന മുൻപ് arrest ചെയ്തിരിക്കുന്ന പ്രതികളിൽ നിന്നെല്ലാം തന്നെ വിവരങ്ങൾ ശേഖരിച്ച് എന്തൊക്കെ കുറ്റങ്ങളാണ് പത്മകുമാർ ചെയ്തത് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തിയതിന് ശേഷമാണ് റിമാൻഡ് ഈ പത്മകുമാറിനെ arrest ചെയ്യുന്നതിലേക്ക് പോയിരിക്കുന്നത്. പത്മകുമാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് നമുക്ക് നോക്കാം. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊക്കെയാണ്. തട്ടിപ്പിന് തുടക്കമിട്ടത് പത്മകുമാറാണ്. അതായത് ഇങ്ങനെ ഒരു സ്വർണ്ണക്കൊള്ള ശബരിമലയിൽ നടത്താൻ വേണ്ടി അതിന് പദ്ധതിയിട്ടിരിക്കുന്നത് പത്മകുമാറാണ് എന്നുള്ളതാണ് അതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അതിനൊപ്പം തന്നെ കട്ടിളപ്പാളികൾ പോറ്റിക്ക് നൽകാൻ ഇടപെട്ടത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് എങ്ങനെയാണ് ഈ കട്ടിളപ്പാളി വന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് പത്മകുമാറാണ് അതിനിടപെട്ടത് എന്നുകൂടെ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ചെമ്പുപാളി എന്ന് മിനിറ്റ്സിൽ എഴുതി ചേർത്തു. അതായത് സ്വർണ്ണപ്പാളി, സ്വർണം പൂശിയ പാളികളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആ സ്വർണം പൂശിയ എന്നുള്ളത് മാറ്റിക്കൊണ്ട് ചെമ്പുപാളി എന്ന് മാത്രമായി മിനിറ്റ്സിൽ എഴുതിയത് പത്മകുമാറാണ് എന്നുകൂടെ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സ്വർണ്ണപ്പാളികൾ, കട്ടിളപ്പാളിയും ഒപ്പം തന്നെ ദാരശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ഉൾപ്പെടെ കൈമാറാൻ വേണ്ടി രണ്ടായിരത്തി പത്തൊൻപതിൽ ബോർഡിൽ വിഷയം അവതരിപ്പിച്ചത് പത്മകുമാറാണ്. എന്നാൽ ആ ബോർഡ് അംഗങ്ങൾ, ഇതിനുണ്ടായിരുന്ന ബോർഡ് അംഗങ്ങളെല്ലാം തന്നെ ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പത്മകുമാർ ഉദ്യോഗസ്ഥ തലത്തിൽ, അതായത് ബോർഡ് അംഗങ്ങൾ എതിർത്തതോടുകൂടി ഇതെങ്ങനെ നടപ്പാക്കാം എന്നുള്ളതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇടപെടൽ നടത്തി. ആ രീതിയിലുള്ള ഒരു ശുപാർശ കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പോറ്റിക്ക് പാളികൾ നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചത് പത്മകുമാറാണ്. അതിനൊപ്പം കൂട്ടുപ്രതികളുമായി ചേർന്ന്, അതായത് ആദ്യം പറഞ്ഞു ആറാമത്തെ അറസ്റ്റാണ് പത്മകുമാറിൻ്റെത്. അതിൽ അഞ്ച് പേർ, മുൻപുണ്ടായിരുന്ന അഞ്ച് പേർ, ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു, എൻ വാസു ഉൾപ്പെടെ അഞ്ചു പേർ മറ്റുള്ളവരുണ്ട്. അവരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നുള്ള കണ്ടെത്തൽ കൂടെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ സോവർ സ്വർണം കവർച്ച ചെയ്യുന്ന ഈ പാളികളിലെല്ലാം തന്നെ, സ്വർണം പൂശിയ പാളികളിലെല്ലാം ഉണ്ടായിരുന്ന സ്വർണം കവർച്ച ചെയ്യുന്നതിന് എല്ലാവിധ ഒത്താശയും നൽകിയിരിക്കുന്നത് പത്മകുമാറാണ് എന്നുകൂടെ ഇതിൽ പറയുന്നുണ്ട്. മരാമത്ത് പ്രൊസീജിയർ മറികടന്നുകൊണ്ടാണ് ഈ ഇതെല്ലാം തന്നെ ക്ഷേത്ര മുതലുകളെല്ലാം തന്നെ പുറത്തെത്തിച്ചത്. മരാമത്ത് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ അമ്പല ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇതെല്ലാം പുറത്തു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കൃത്യമായുള്ള ഒരു സംവിധാനമുണ്ട്. എന്നാൽ ആ സംവിധാനങ്ങളെല്ലാം തന്നെ മറികടന്നുകൊണ്ടാണ് പത്മകുമാർ ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് തുടക്കം കുറിച്ചത്, കൂട്ടുനിന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുള്ളത്. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ ഇന്നലെ arrest ചെയ്യുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ദിവ്യ.